അന്തരിച്ച സംഗീത സംവിധായകൻ കെ ജെ ജോയിയുടെ സംസ്കാര ചടങ്ങുകൾ ചെന്നൈയിൽ പൂർത്തിയായി. രാവിലെ 10 മണി മുതൽ ചെന്നൈ സാന്തോമിലുള്ള വസതിയിൽ പൊതുദർശനത്തിന് വെച്ച കെ ജെ ജോയിയുടെ ഭൗതിക ശരീരം കാണാൻ സിനിമാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. തുടർന്ന് വൈകിട്ട് 4:30 മൃതദേഹം കിൽപോക്ക് സെമിത്തേരിയിൽ അടക്കം ചെയ്തു. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു കെ ജെ ജോയിയുടെ അന്ത്യം സംഭവിച്ചത്. പക്ഷാഘാതത്തെ തുടർന്ന് ദീർഘനാളായി കിടപ്പിലായിരുന്നു അദ്ദേഹം. 70-ലേറെ മലയാള ചിത്രങ്ങളിലായി 200-ലേറെ ഗാനങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ച കെ ജെ ജോയി മലയാളത്തിലെ ആദ്യത്തെ ടെക്നോ മ്യൂസീഷ്യൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ഈ ഇൻഡസ്ട്രിയിൽ ഏറ്റവും വെറൈറ്റി സോങ്സ് ഉണ്ടാക്കി. ഇന്നും എല്ലാവരും കേൾക്കുന്ന താളം താളം താളം, ഏത് പാട്ട്, ഏത് കവ്വാലിയാണെങ്കിൽ കവ്വാലി, ശോകമാണെങ്കിൽ ശോകം, ഏത് രീതിയും കമ്പോസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മനുഷ്യൻ. അല്ലേ? മിക്കവാറും ഈവനിങ് ടൈമിലൊക്കെ ഞാൻ ഇവിടെ ഈ ബീച്ചിൻ്റെ അപ്പുറത്ത് ബീച്ചാണ്, ആ ബീച്ചിൻ്റെ അവിടെ ഇരുന്നിട്ട് കുറേ നേരം വിളക്ക് സംഗീതത്തെ പറയും. പുള്ളി പറയും, ഞാൻ എത്ര സിനിമയ്ക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്, ഞാൻ ആർക്കൊക്കെ കമ്പോസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഡിസ്കസ് ചെയ്യും.
ഇന്ത്യൻ സിനിമയിലെ തന്നെ സംഗീത മേഖലയിലെ വലിയ അധികായനായിരുന്നു ശ്യാം സാർ. ഒരു മ്യൂസിക് ഇൻഡസ്ട്രിയിൽ ഈ പാട്ടുകളൊക്കെ തന്നെ പണ്ട് പാട്ടുകൾ എഴുതി ട്യൂൺ ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിൽ നിന്ന് ട്യൂണുകൾ ഇട്ടുകൊണ്ട് പാട്ടുകൾ ചെയ്യുന്ന ഒരു മോഡേൺ ടെക്നോളജിയുടെ, ഓർക്കസ്ട്രേഷണൽ ടെക്നോളജിയുടെ ഈ സൗണ്ട് ആയിട്ടുള്ള പിൻബലത്തോടു കൂടിയിട്ട് നമ്മുടെ സംഗീത സംവിധാന രംഗത്തേക്ക് കടന്നു വന്ന ആളാണ് ശ്യാം സാർ.
ഇന്നത്തെ സിനിമ ഇൻഡസ്ട്രിക്ക് അദ്ദേഹം കൊടുത്ത ഇൻസ്പിറേഷൻസ് ഡയറക്ടർമാർക്കായാലും പ്രൊഡ്യൂസർമാർക്കായാലും എല്ലാവരും ഒരു അസറ്റാണ്. എന്നെ പൊറുത്തവരെ എൻ്റെ പടങ്ങൾ ചെയ്തില്ലേലും ഞാൻ സുഹൃത്തെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ വളരെ കുടുംബപരമായ രീതിയിലുള്ള ബന്ധമായിരുന്നു.